നിലവിലെ വഖഫ് നിയമങ്ങൾ, പ്രത്യേകിച്ച് തൊണ്ണൂറ്റി അഞ്ചിലെ നാൽപ്പതാം സെക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിലർ നടത്തുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തി ഇപ്പോൾ ഒരു വഖഫ് സ്വത്തായിരുന്നു എന്ന് അറിയപ്പെട്ടൊരു സ്വത്തിനെ നേരെ ഓടിപ്പോയി വഖഫ് ബോർഡ് അങ്ങനെ തന്നെ അവിടെയുള്ള ആളുകളെ പിടിച്ചിറക്കി അവിടെ വഖഫ് സ്വത്താണെന്ന് സ്ഥാപിക്കുന്ന രീതിയൊന്നുമല്ല. അതുമായി ബന്ധപ്പെട്ട് കോടതിയിലെ ഒരു അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടക്കേണ്ടതുണ്ട്. കോടതിയിൽ നിന്ന് അത് വഖഫാണെന്ന് സ്ഥാപിതമാകുന്നൊരവസ്ഥ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ആ വഖഫ് സ്വത്ത് പിന്നീട് പിന്നെ വഖഫ് ബോർഡിന് തിരിച്ചെടുക്കാനുള്ള അവകാശം വരുന്നു വരുന്നു എന്ന് വരുന്നതും. ഈ ബോർഡിന് ഈ വിഷയത്തിൽ the board may itself collect information regarding any property which has which it has reason to believe to be Waqf property. അതായത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന വ്യക്തമായ കാരണങ്ങൾ, ആ കാരണങ്ങൾ നിലനിൽക്കുന്ന ഒന്നിലാണ് വഖഫ് ബോർഡിന് ഇടപെടേണ്ട അധികാരമുള്ളൂ, അല്ലാതെ മറ്റൊന്നില്ല. If any question arises whether a particular property is Waqf property or not, or whether a Sunni is a Sunni or a Shia, it may after making such inquiry as it may deem. അവിടെ പറഞ്ഞു വരുന്നത് ഇത് വഖഫ് സ്വത്താണെന്ന് ബോധ്യപ്പെടാവുന്ന ചില പ്രത്യേകമായ കാരണങ്ങൾ അതിൽ നിലനിൽക്കുന്നു എന്ന് വരുന്നിടത്താണ് വഖഫ് ബോർഡ് അതിലിടപെടുന്നത്. എന്നാൽ തന്നെ അത് കൃത്യമായി കോടതിയുടെ മുമ്പിൽ വരികയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ അതുമായി ബന്ധപ്പെട്ട കോടതി അന്വേഷണങ്ങളുടെയും കോടതി വിചാരണയുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നുള്ളത്. ഇവിടെ നമ്മൾ കാണേണ്ടത് ഇതേ അവസ്ഥയിൽ ഇപ്പോൾ ഒരു ഡയറ്റി പ്രോപ്പർട്ടി, ഉദാഹരണം പിന്നെ ഒരു ദേവസ്വത്ത്, ആ ദേവസ്വത്ത് അങ്ങനെ ആയിരുന്നു എന്ന് അറിയപ്പെടുന്ന അത്തരത്തിലുള്ള ഒരു ആരോപണം വന്നാൽ അവിടെയും ഇത് തന്നെയാണ് സംഭവിക്കാറുള്ളത്. അവിടെ ദേവസ്വം ബോർഡിനെ ഇടപെടാനും അത് അത് എൻക്രോച്ച്ഡ് ആണെന്ന് ബോധ്യം വന്നാൽ അത് തിരിച്ചെടുക്കാനുള്ള അവകാശം പോലെ തന്നെയാണ് ഇവിടെ നിലവിൽ ഇത് വരുന്നുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു ഭൂമിയിൽ ഓടിച്ചെന്ന് വഖഫ് ബോർഡ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അവകാശവാദം ഉന്നയിക്കുകയും ആ അവകാശവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കുകയും ചെയ്യാൻ രാജ്യത്തെ നിയമം അനുവദിക്കുന്നു പോലുമില്ല. ഇത് രാജ്യത്തെ ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടത് ഒന്നിനെ മറ്റൊന്നുമായി ചേർത്ത് വെച്ചിട്ടാണ് രാജ്യത്തെ നിയമങ്ങളുള്ളത്. ഇപ്പോൾ ഈ രാജ്യത്തെ വഖഫ് നിയമത്തിൻ്റെ നാൽപ്പതാം സെക്ഷനിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല അത്. വ്യക്തിയുടെ സ്വത്തവകാശത്തെ, വ്യക്തിയുടെ ജീവിക്കാനുള്ള അവകാശത്തെ എല്ലാത്തിനെയും കൂടി ചേർത്തിട്ടാണ് നിയമം എല്ലാം എല്ലാം ബാധകമാവുന്നത്. അല്ലാത്തൊരു നിയമം രാജ്യത്തില്ല എന്നുള്ളത് കൂടി നമ്മൾ പഠിക്കേണ്ട ഒന്നാണ്. ഇപ്പോൾ വഖഫ് Tribunal വഖഫ് Tribunal രണ്ടായിരത്തി പതിമൂന്നോട് കൂടി സ്ഥാപിതമാവുകയും നേരത്തെ തൊണ്ണൂറ്റിയഞ്ചിലെ നിയമത്തിലും നിലനിൽക്കുകയും ചെയ്ത ഒന്നാണ്. പക്ഷേ ഈ വഖഫ് Tribunal രാജ്യത്തെ ഒരു കോടതി സംവിധാനത്തിൻ്റെ ഭാഗം കൂടിയാണ്. അതായത് നമ്മുടെ രാജ്യം അനുവദിക്കുന്ന നിയമാടിസ്ഥാനത്തിലുള്ള ഒന്നാണ്. അവിടെ തീർപ്പ് കൽപ്പിക്കപ്പെടാത്തൊരു വിഷയത്തെ അതിൻ്റെ ഉയർന്ന പിന്നെ സിവിൽ കോടതികളിലേക്ക് പോകാൻ, അത് നമ്മുടെ ഹൈക്കോടതിയിലേക്ക് വരെ എത്താൻ കഴിയുന്ന അതുമായി ബന്ധപ്പെട്ട പുനഃ പരിശോധനാധികാരം, റിവ്യൂ അധികാരങ്ങൾ കോടതികൾക്ക് നൽകപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ പരമാവധി തീരാവുന്ന ഒരു തീർപ്പാണ് Tribunal എന്ന് മാത്രമേ അതിൽ കാണേണ്ടുള്ളൂ.
അതല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക ഇസ്ലാമിക രാജ്യത്തെ ഇസ്ലാമിക നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഇസ്ലാമിക സംവി സ്വഭാവത്തിലുള്ളൊരു കോടതിയൊന്നുമല്ല വഖഫ് Tribunal എന്ന് കൂടി നമുക്ക് പഠിക്കാനാവും. വഖഫ് Tribunal ഇല്ലാത്തൊരു സമയത്ത് അല്ലാത്ത ട്രിബ്യൂണലുകളെ ഇത്തരം സിവിൽ സംബന്ധമായ കേസുകളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചേർത്ത് വെക്കുകയും ചെയ്യുന്നത് കൂടി നമുക്ക് കാണാനാവും. ഇന്ത്യയിലെ വഖഫുള്ളൂ, അതേസമയം ഇന്ത്യയുടെ പുറത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ മുസ്ലിം രാജ്യങ്ങളില്ല. ചില രാജ്യങ്ങളിൽ ഇപ്പോൾ ഔക്കാഫുകൾ തന്നെയുണ്ട്. അതായത് ഇപ്പോൾ യു എ ഇയെ സംബന്ധിച്ചിടത്തോളം ഔക്കാഫ്, അതായത് വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനുള്ള പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ആ രാജ്യത്ത് നിലനിൽക്കുന്നു. ഈജിപ്തിൽ അതുപോലെ അത്തരം മുസ്ലിം രാജ്യങ്ങളെല്ലാം അത്തരം ഔക്കാഫുകൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇനി അതൊന്നുമല്ലാത്ത മറ്റൊന്ന്, ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നു. ഈ രാജ്യത്തിനൊരു മനോഹരമായ ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയുടെ പ്രത്യേകത എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരവരുടെ മതവിശ്വാസങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും സംരക്ഷണം ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു നിയമങ്ങളെ ചില പ്രത്യേക ഗോത്രങ്ങൾക്ക് ബാധകമാവുന്നില്ല. ഇപ്പോൾ നാഗ ട്രൈബ്സിന് ചിലപ്പോൾ നമ്മുടെ നമ്മുടെ പിന്നെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ നിയമങ്ങൾ ബാധകമാവുന്നില്ല. ചിലപ്പോൾ നമ്മുടെ സി ആർ പി സി ബാധകമാവുന്നില്ല, ക്രിമിനൽ പ്രൊസീജിയർ നിയമങ്ങൾ ബാധകമാവുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ആ ട്രൈബിന് വേണ്ടപ്പെട്ട അവർക്ക് മാത്രമായ നിയമങ്ങൾ ഉണ്ടാക്കി വെക്കാൻ അധികാരപ്പെടുത്തിയ ഒരു ഭരണഘടനയുടെ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിലെ നിയമങ്ങളെ മറ്റു രാജ്യവുമായി ഒരിക്കലും താരതമ്യം ചെയ്യേണ്ടതില്ല. പ്രത്യേകിച്ച് അങ്ങനെയെങ്കിൽ ഈ ഇന്ത്യയിലെ നിയമങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ സാമൂഹികമായ ഘടനയെ അനുസരിക്കപ്പെടുത്തി ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങൾക്കും ചെയ്യാൻ കഴിയുന്ന മതേതര നിയമമായിരിക്കെ മറ്റു രാജ്യങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിശ്വാസത്തിന് പ്രത്യേക ഊന്നൽ നൽകുന്നതാണ്. ഉദാഹരണം, ഇപ്പോൾ ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്, എന്നാൽ അമേരിക്ക ഒരു മതേതര രാജ്യമാണ്. പക്ഷേ അമേരിക്കയിൽ അമേരിക്കൻ പ്രസിഡന്റിന് ബൈബിൾ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടേ അമേരിക്കയുടെ പ്രസിഡൻ്റാകാൻ കഴിയൂ. എന്ന് മാത്രമല്ല, അവിടെ ചർച്ചിൻ്റെ പ്രത്യേക പ്രിവിലേജ് അമേരിക്കയിൽ നിലനിൽക്കുന്നു. ഒരു പ്രൊട്ടസ്റ്റൻ്റ് ക്രിസ്ത്യനായിരിക്കുന്ന ഒരാൾക്ക് അലിഖിതമായിട്ട് ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയാകാനാവും എന്ന് പറഞ്ഞാൽ ചർച്ചിന് പ്രത്യേകമായ പ്രിവിലേജ് അവിടെ ഉണ്ടാകുന്നു എന്നർത്ഥം. ഇന്ത്യയിൽ അങ്ങനെ ഏതെങ്കിലും ഒരു മതസമൂഹത്തിന് പ്രിവിലേജ് ഇല്ല എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു വസ്തുതയാണ്. അതാണ് ഇന്ത്യ നൽകുന്ന ബഹുസ്വരതയുടെ മനോഹാരിത എന്ന് കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളെല്ലാം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ഇന്ത്യയിൽ ഇങ്ങനെയുണ്ട്, എന്തുകൊണ്ട് മുസ്ലിം രാജ്യങ്ങളില്ല എന്നുള്ള ചോദ്യത്തിന് വലിയ അർത്ഥമൊന്നുമില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത്രമേൽ മനോഹരമായൊരു മതേതര സംവിധാനങ്ങളുള്ള ഒരു രാജ്യവും ലോകത്ത് ഇന്ത്യയെ പോലെ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് അതിനേറ്റവും നന്നായി നമുക്ക് പറയാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഇന്ത്യക്കാരാകുന്നതിൽ അഭിമാനിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യ ലോകത്തിന് ഏറ്റവും നല്ല മാതൃക കാണിക്കുന്നത് ഈ പറയും വിധം എല്ലാ മതസമൂഹങ്ങൾക്കും അവരവരുടേതായ വിശ്വാസങ്ങളെ നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയുന്ന, എന്നാൽ ഏതെങ്കിലും ഒരു മതസമൂഹത്തിൻ്റെ പ്രത്യേക പ്രിവിലേജിനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക അധികാരത്തിനോ ഊന്നൽ നൽകാത്ത വിധം എല്ലാ മതസമൂഹങ്ങളെയും ഒരുപോലെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമായിട്ടാണ് ഈ രാജ്യം കാണപ്പെടേണ്ടത്.